നമസ്കാരം, ആയൂർ to ഓയൂർ ന്യൂസിലേക്ക് സ്വാഗതം. യുവാവിനെ മർദ്ദിച്ച പ്രതികൾ പൂയപ്പള്ളി പോലീസിന്റെ പിടിയിൽ. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച് അവശനിലയിലാക്കിയ സംഭവത്തിൽ രണ്ടുപേരെ പൂയപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. കല്ലുവാതുക്കൽ കല്ലൂർക്കോണം ശാന്തിനി വിലാസത്തിൽ സന്ദീപ്, വെളിനെല്ലൂർ ആറയിൽ മനു വിലാസത്തിൽ കണ്ണൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം 28-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വെളിനെല്ലൂർ അമ്പലത്തിൽ ഉത്സവം കാണാനായി എത്തിയ പകൽക്കുറി കിഴക്കുംപുറം വീട്ടിൽ അനുവിനെയാണ് ഇവർ മർദ്ദിച്ചത്. ക്ഷേത്രത്തിന് പുറത്തുവെച്ച് ഇരുവരും ചേർന്ന് അനുവിനെ താഴേക്ക് തള്ളി നിലത്തിടുകയും ചവിട്ടുകയും വലിച്ചിഴയ്ക്കുകയും ചെയ്തു എന്നാണ് അനുവിന്റെ മൊഴി. അവശനിലയിലായ അനുവിനെ തിരുവനന്തപുരം ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പൂയപ്പള്ളി പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ഇവർ പിടിയിലാകുന്നത്. പ്രതികളായ രണ്ടുപേരുടെയും പ്രായം 19 വയസ്സ് മാത്രമാണ്. പൂയപ്പള്ളി SHO ബിജുവിന്റെ നിർദ്ദേശപ്രകാരം SIമാരായ രജനീഷ് മാധവൻ, രാജേഷ്, CPOമാരായ റിജു, അൻവർ എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ആയൂർ to ഓയൂർ ന്യൂസ്, പൂയപ്പള്ളി.